ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാചകങ്ങളും എല്ലാം ഉണ്ട്. ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം നോക്കിയാൽ അറിയാലോ ഇന്നത്തെ ടിപ്സിന്റെ വിശേഷങ്ങൾ മനസ്സിലായല്ലോ. അപ്പം ഒരടിപൊളി നിങ്ങളുടെ കണ്ണുകളെ വിശ്വസിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിസ്മയിപ്പിക്കുന്ന ഒരു റിസൾട്ടുള്ള ഒരു കിടിലൻ ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ലൈവിൽ പറയാം, കമൻറ്റ് ബോക്സിൽ പറയാം, ഏത് രീതിയിലും പറയാം. അപ്പം നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ? നോക്ക്, വ്യത്യാസമുള്ളത് മാത്രമേ നിങ്ങളുടെ ജയ കാണിക്കത്തുള്ളെന്നറിയാലോ. നല്ല വ്യത്യാസമുണ്ട്. കഴുത്ത് ചെയ്തില്ല, കഴുത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലായിട്ടില്ല, വൈകിട്ട് കഴി ചെയ്തോളാം. അപ്പം ഇന്ന് ഏതാ ടിപ്സ് എന്നുള്ളത് നമുക്ക് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ടിപ്സ് തന്നെ കേട്ടോ. എല്ലാവരും ഇത് ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്ന് ചെയ്യാം കേട്ടോ. ആഴ്ചയിൽ ഒന്ന് ചെയ്തിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ ആഴ്ചയിൽ ഒന്ന് ചെയ്തുകൊണ്ടിരുന്നാൽ ആ അതിൻ്റെ പകിട്ട് മാറാതെ തന്നെ നിൽക്കും. അതാണ് ഇപ്പം എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഗുട്ടൻസ്. അതാണ് എൻ്റെ ഒരു ടിപ്സ് ഇപ്പോഴത്തെ കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം, ഇന്നും അഞ്ച് മണിക്ക് നമുക്ക് ലൈവിൽ കാണാം. അപ്പം വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ രാവിലെ നമ്മുടെ ജോലികളെല്ലാം പതുക്കെ തുടങ്ങി. ഇന്ന് ഉപ്പുമാവാണ്. ഉപ്പുമാവ് ഞാനും ചേട്ടനും കഴിച്ചു. ഇത് അമ്മയുടെ ഉപ്പുമാവാണ്, അമ്മ കഴിച്ചിട്ടില്ല. പിന്നെ നമുക്ക് മക്കൾക്ക് പോകേണ്ടതുകൊണ്ട് ചോറൊക്കെ നേരത്തെ ആയല്ലോ.
അപ്പം ഇന്ന് ഞാൻ കുളിയൊന്നും ആയിട്ടില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഞ്ഞുള്ളതുകൊണ്ട് ചുമയുള്ളതുകൊണ്ട് രാവിലെ ഒന്നും കുളിച്ചില്ല. ഉപ്പുമാവായി. ഞാനും ചേട്ടനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും ചെയ്തു. പിന്നെ ചോറായി. ഇനി നമുക്ക് പിള്ളേർക്ക് മുട്ട പൊരിക്കത്തില്ല നമ്മൾ, അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു, ഒരു മെഴുക്കുവരട്ടി അവർക്ക് മാത്രമായിട്ട്. ഇന്നലെ ഞാൻ വൈകിട്ട് മെഴുക്കുവരട്ടി ശകലം ഉണ്ടാക്കി വെച്ചിരുന്നു. അതിനെ ഒന്നുകൂടെ ഇതാക്കിയിട്ട് അവർക്ക് കൊടുത്തു വിട്ടു. മോ മോനും മോന് പിന്നെ പുളിശ്ശേരിയും മുട്ട പൊരിച്ചതും ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, വേണ്ടാന്ന് പറഞ്ഞു. നമസ്കാരം ചെയ്ത് എന്നോട്. അതുകൊണ്ട് ആർക്കും ആ ചിക്കൻ എടുക്കുന്നില്ല. കുറച്ച് മിച്ചം വന്നു. ഇനി നമ്മുടെ ഡോഗ്സിന് ബാക്കിയെല്ലാം കൂടെ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ അത്രയൊക്കെ പണി രാവിലെ കഴിഞ്ഞു. ഇനി ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ. കുളിച്ചിട്ട് നമുക്ക് കാണാം. കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ കറി വെക്കണ്ടേന്ന് നമുക്ക് ഒരു തീരുമാനത്തിലെത്താം കേട്ടോ. അപ്പൊ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അടുത്ത എന്നാ പരിപാടി എന്നറിയാവോ? നമ്മള് ഇന്ന് ഞാൻ കറി വെക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തല്ലിക്കൊല്ലല്ലേ, ഉണക്കച്ചെമ്മീൻ ഇനി ഇരിപ്പുണ്ട്. അപ്പൊ പച്ചയെല്ലാം ഞങ്ങൾ മടുത്തു. അപ്പൊ നമുക്ക് ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെ നമുക്ക് കറി വെക്കാം. അതിനു വേണ്ടി തേങ്ങാ തിരുമ്മി ഞാനിപ്പം അരച്ചു. മഞ്ഞപ്പൊടി, മുളക് പൊടി, ചുമന്നുള്ളി എല്ലാം കൂടെ നന്നായിട്ട് അരച്ച് ദാ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇതാ എല്ലാവർക്കും അറിയാലോ, ഇത് പതിനായിരം പ്രാവശ്യം കാണിച്ചിട്ടുള്ള കേട്ടോ. അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീനെ നമുക്ക് വറക്കണം വറക്കണം. പിന്നെ കൂർക്ക ഇരിപ്പണ്ടേ, കുറേ ദിവസം അതിന് ചീത്തയാവത്തില്ലേ, അതിനെ ഒരുക്കി മെഴുക്കോരട്ടിയും വെക്കണം. അപ്പം നമുക്ക് ഉണക്ക ചെമ്മീൻ കഴുകി എടുത്തുകൊണ്ട് മാങ്ങയൊക്കെ അരിഞ്ഞ് എല്ലാം വെക്കാം.
നമ്മുടെ ഉണക്ക ചെമ്മീനെ അടുപ്പത്താക്കി കേട്ടോ. ദാ അങ്ങനെ തിളച്ച് പൊങ്ങി വരുന്നു. മാങ്ങായും പച്ചമുളകും എല്ലാം കൂടെ കീറിയിട്ട് അവനെ അങ്ങോട്ട് അടുപ്പത്താക്കി നമുക്ക് കൂർക്കൊരുക്കാം.
അപ്പം നമ്മൾ കൂർക്ക ഒരുക്കാൻ പോയപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞു ഇച്ചിരി മാങ്ങ ചമ്മന്തിയും കൂടെ അരയ്ക്കാവും. അതിനെന്തോ അരച്ച് തരാലോ എന്ന് പറഞ്ഞു മാങ്ങയും ചുമന്നുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചു. തേങ്ങ നമ്മൾ രാവിലെ തന്നെ ചേട്ടൻ തിരുമ്മി തന്ന തേങ്ങയത് തിരുമ്മി തിരുമ്മി തേങ്ങ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് ഇച്ചിരി കരിവേപ്പില ഉപ്പും കൂടെ ചേർത്ത് ചമ്മന്തി അരച്ചിട്ട് നമുക്ക് കൂർക്ക ഒരുക്കാൻ പോകാം. അങ്ങനെ നമ്മുടെ കൂർക്കയെല്ലാം അരിഞ്ഞു കേട്ടോ. ദാ കൂർക്ക അരിഞ്ഞു. നമുക്കിനി കൂർക്ക വെളിച്ചെണ്ണയിലോട്ടിടാം. കൂർക്ക, സബോള, പച്ചമുളക്, ചിലവർ തേങ്ങാക്കൊത്തൊക്കെ ഇടും കേട്ടോ. ഇവിടെ തേങ്ങാക്കൊത്തൊന്നും വലിയ താല്പര്യമില്ല, കടിക്കുന്ന ഇഷ്ടമില്ല. അങ്ങനെ ഉള്ളിയും എല്ലാം കൂടെ അരിഞ്ഞ് ഇച്ചിരി ഉപ്പിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇട്ട് വെറുതെ ഞാൻ അങ്ങ് അടച്ചിടത്തേ ഉള്ളൂ കേട്ടോ. അവിടെ കിടന്ന് പതുക്കെ വെന്തോളും. ചെറിയ തീയിലിടുക, അവിടെ കിടന്ന് വേകട്ടെ.
അപ്പം നമ്മുടെ കൂർക്ക മെഴുക്കുരട്ടി ഏകദേശം മൂത്തോണ്ടിരിക്കുന്നു. കുഞ്ഞമ്മത്തിയെ വറക്കാനിട്ടിരിക്കുന്നു. നമ്മുടെ ചെമ്മീൻ കറി ഓക്കെ ആയി. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള അടുക്കള ജോലികൾ കഴിഞ്ഞു. ഇന്ന് നിങ്ങൾക്ക് അടിപൊളി ഒരു ടിപ്സ്, നിങ്ങളുടെ മുഖത്തെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ, നിങ്ങൾക്ക് തന്നെ അതിശയം വരുന്ന രീതിയിലുള്ള ഒരു അടിപൊളി പായ്ക്കാണ് ഞാൻ ഇട്ട് നോക്കിയതാണ്. ഇട്ട് നോക്കിയിട്ട് പ്രയോജനമുണ്ടെന്ന് തോന്നുന്നത് മാത്രമേ നമ്മൾ പായ്ക്ക് കാണിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഇട്ട് നോക്കിയൊരു പായ്ക്കാണ്. അപ്പം എന്ത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ കോൺഫ്ലോർ കേട്ടോ. ഇത് മേടിച്ച് വെച്ച് എൻ്റെ ഒരെണ്ണം മുഴുവൻ തീർന്നു, അടുത്ത ഒരെണ്ണം മേടിച്ചതാണ്. പിന്നെ ഇത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതും രണ്ട് മൂന്ന് സാധനം കൂടെ ഇതിനൊപ്പം വേണം. അപ്പം നമുക്ക് എല്ലാവരും പോയി മുഖമൊക്കെ വൃത്തിക്ക് കഴുകിയിട്ട് ഓടി വാ എൻ്റെ അടുത്ത്. അപ്പം നമ്മൾ മുഖമൊക്കെ കഴുകി വന്നു. ദാ ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. കോൺഫ്ലവർ ഇതാ പൊട്ടിക്കാൻ പോകുന്നു. പൊട്ടിക്കട്ടെ. സൂപ്പറാട്ടോ, എല്ലാവരും ചെയ്യണേ. ഇതിനു മുമ്പ് ഒത്തിരി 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 റിസൾട്ട് കിട്ടുന്ന ഒത്തിരി പായ്ക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ പായ്ക്കും നല്ലതാണ്. ഏറ്റവും നല്ല ഏതാന്നൊക്കെ പറഞ്ഞ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. ഇത് അടിപൊളിയാണ്. അപ്പം താത്ത് വെക്കാം, എന്നിട്ട് നമുക്ക് കാണാമല്ലോ നിങ്ങൾക്കല്ലേ.
താത്ത് കാണിക്കാം. അപ്പം ഈ കോൺഫ്ലവർ നമുക്ക് ആവശ്യാനുസരണം ഒരു രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ മുഖത്ത് വേണ്ടേ, ഇത്തിരി കളയല്ലേ എടുത്ത് കേട്ടോ. ആവശ്യമുള്ള നിങ്ങൾ കഴുത്തേലിടുവാണെ മാത്രം എടുത്താൽ മതി. കഴുത്ത ഇടുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ എടുത്ത് കളയല്ലേ, അതാണ് പറയുന്നത്. പിന്നെ നമ്മുടെ തേന്, തേനൊക്കെ ഒരു ശകലം ഒഴിച്ചങ്ങ് കൊടുക്കാം കേട്ടോ. സ്പൂണേലെടുക്കണമെന്നൊന്നുമില്ല. ഇച്ചിരി അങ്ങോട്ട് ആവശ്യത്തിന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഇപ്പം ഞാൻ എടുത്തെടുത്ത് എനിക്കറിയാം. പിന്നെ നമ്മൾ ഇത് ചേർക്കാനുള്ള പാല്, മിക്സ് ചെയ്യാനുള്ള പാല് നോക്കണേ. മിക്സ് ചെയ്ത് ശരിയായില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണം, ഒരു പാലും കൂടെ ശകലം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ കറക്റ്റാട്ടോ. എന്നിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, ഇളക്കണം കേട്ടോ. അരികിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. യോജിപ്പിച്ചിട്ട് കുറച്ചുകൂടെ യോജിപ്പിച്ചിട്ട് വരാം. ഇതെല്ലാം അടച്ചെന്നിട്ട് വെക്കുക. യോജിപ്പിച്ചിട്ട് വരാം. അപ്പോൾ നമ്മളിതിനെ നല്ല വൃത്തിക്ക് ഒന്നിച്ച് നല്ല കറക്റ്റ് പരുവത്തിൽ ഇതാ നോക്കിക്കേ, നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേച്ച് കൊടുക്കാം. നല്ല അടിപൊളി റിസൾട്ടാ കേട്ടോ. ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. കോൺഫ്ലവറൊക്കെ എന്നാന്നറിയാലോ നിങ്ങൾക്ക്, ചോളമല്ലേ, ചോളമൊക്കെ നല്ല സൂപ്പർ നമ്മുടെ സ്കിന്നിന് കേട്ടോ. അടിപൊളി സാധനമാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. പതിനഞ്ച് മിനിറ്റ് തേച്ചിട്ടിരിക്കണേ. പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് വേണം നമ്മൾ കഴുകിക്കളയാൻ. ഞാൻ പിന്നെ വൈകിട്ട് ഇത് വെച്ചാൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. മിച്ചമുണ്ടെങ്കിൽ വെച്ചിരുന്നോണം. ഞാൻ വൈകിട്ട് മേല് കഴുകുന്നതിന് മുമ്പായിട്ട് കഴുത്തെ തേക്കും. ഇപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കഴുത്തെ തേക്കുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് മേലൊക്കെ കഴുകിയിട്ട്, കഴുകിയിട്ടല്ല, കഴുകുന്നതിന് മുമ്പ് ഞാൻ അതിനാണ് കൂട്ടിയെടുത്തത്. കയ്യിലും തേക്കാം കേട്ടോ. കയ്യെ നമ്മൾ തേക്കുന്നേ ഇല്ലല്ലോ, അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ അല്ലേ. കയ്യെ തേക്കുവാണെങ്കിൽ നല്ല കളറ് വരും ശരിക്കും. ഇപ്പം ഇത്ര എനിക്ക് വെച്ചേക്കുന്നത് കഴുത്താ തേക്കാനാട്ടോ. അപ്പോൾ പിന്നെ മേല് പോയി കഴുകിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അതിനാണ് ഞാൻ ഇത്രയും വെച്ചേക്കുന്നത്. ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം. നേരത്തെ എടുത്ത് മേല് കഴുകുന്നതിന് കുറച്ച് മുമ്പ് തന്നെ തേക്കുന്നതിന് മുമ്പ് എടുത്ത് വെക്കും. കാരണം ചുമയുള്ളതുകൊണ്ട് തണുപ്പ് മുഖത്തേക്കണ്ടല്ലോ എന്നോർത്താം. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് കഴുകിക്കളയാം. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഞെട്ടിക്കുന്ന റിസൾട്ടായിരിക്കും കേട്ടല്ലോ. ഇത് ഞാൻ കൊണ്ട് ഫ്രിഡ്ജിലും വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം കാണാം.
അപ്പം നമ്മൾ ഇട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പം നമുക്ക് കഴുകിയിട്ട് കാണാം കേട്ടോ. നമുക്ക് അവിടെ പോയി കഴുകാം. നിങ്ങൾ ഞെട്ടാൻ പോകുകയാണ്, നോക്കിക്കോണം. എങ്ങനുണ്ട് എൻ്റെ ടിപ്സ്? സൂപ്പറല്ലേ? സൂപ്പറല്ലേ? അടിപൊളിയാണോ ഇല്ലയോ? സൂപ്പറല്ലേ? കാണിച്ചു തരാവേ. വെട്ടത്ത് വരാം. അപ്പം നിങ്ങൾ നോക്കിക്കേ എങ്ങനുണ്ട് ഈ ടിപ്സ് ചെയ്തിട്ടെന്ന്. സൂപ്പറായിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. പ്രത്യേകിച്ച് ഞാനങ്ങ് ഭയങ്കരമായിട്ടൊന്നും പറയുന്നില്ല, അടിപൊളിയാണ്. ഇതിനു മുമ്പ് പല പ്രാവശ്യം ചെയ്ത് റിസൾട്ട് കിട്ടിയോണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. നല്ല റിസൾട്ടാണ്. എന്താണേലും നോക്കിക്കേ, ഒരു ഗ്ലോയ്, നല്ല കളറ് എല്ലാം ഉണ്ട് മുഖത്ത്. നമുക്ക് നല്ലതാണെന്ന് തോന്നുന്ന മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. നമുക്ക് ഈ പൊട്ടൂടെ വെച്ചേക്കാം. അപ്പം ഇന്നത്തെ ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. എന്തൊക്കെയാണ് അതിനകത്ത് ചേരുന്നത്? കോൺഫ്ലവർ, പാല്, തേന്, ഈ മൂന്ന് സാധനം, ഇപ്പം കാണാപ്പാടെനിക്ക് മൂന്ന് സാധനങ്ങൾ മാത്രം കൂട്ടിക്കലർത്തി മിക്സ് ചെയ്ത് ചെയ്യുന്ന ഒരേ ഒരു ഫേഷ്യലാണിത്. ഫേസ് പായ്ക്ക്, ഫേഷ്യലല്ല, ഫേസ് പായ്ക്കാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്നറിയാം. നിങ്ങളുടെ കണ്ണുകളെ വിസ്മയിപ്പിക്കുന്ന രീതിയിലായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. അത് വലിയ അങ്ങേയറ്റം കൂട്ടി പറയുമല്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും നിങ്ങളെ ലൈനിൽ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞ് ഞാൻ വെളുത്തിട്ടുണ്ട്, ഇതൊക്കെയാണ് ഇതിൻ്റെ ടിപ്സിൻ്റെ കാര്യങ്ങൾ, ടിപ്സെല്ലാം പലരും ചെയ്ത് നോക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഭയങ്കര സന്തോഷം. അപ്പം എല്ലാവർക്കും അത് യൂസ്ഫുൾ ആണെന്ന് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു, അതിലും ഭയങ്കര സന്തോഷം. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. നമുക്കിനി പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.